ഇപ്പോൾ ജനറലി നോക്കുകയാണെങ്കിൽ നമ്മുടെ അബോർഷന്റെ ഒരു റേറ്റിൽ വല്ലാണ്ട് കൂടുതലായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം, ഉം. ഉണ്ട്.
ശരി, അപ്പോൾ അതിൽ വരുന്ന ഒരു ആഫ്റ്റർ എഫക്ട്സും ശരിക്കും എത്രത്തോളം ഉണ്ട്?
ഈ അബോർഷൻ റേറ്റ്സ് കൂട്ടാൻ കൂടി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ most of them are not career wise settled ആയിരിക്കില്ല, ഫൈനാൻഷ്യലി സെറ്റിൽഡ് ആയിരിക്കില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ടിട്ടാണ് ഈ അബോർഷൻ റേറ്റ്സ് കൂടി വരുന്നത്. പക്ഷേ നമ്മളെപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രഗ്നൻസി എടുത്ത് കളയുമ്പോഴത്തേക്കും whether it is medical termination ആണെങ്കിലും ശരി, സർജിക്കൽ ടെർമിനേഷൻ ആണെങ്കിലും ശരി, പിന്നീട് ഗർഭം ധരിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് നമ്മൾ ചിലപ്പോൾ കണ്ടുവന്നേക്കാം.
ഉം. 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 ഓക്കെ.
ചിലപ്പോൾ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടാകാം.
ഉം, ഉം.
പിന്നെ പി സി ഒ ഡി മാതിരിയുള്ള അസുഖങ്ങൾ it's very common.
ഉം. ഉം.
Almost eighty percentage of the population ഇപ്പോൾ പി സി ഒ ഡി ഉണ്ട്.
ഉം, ഉം.
ഉം. അപ്പം അത് ഒരു കോസ് ഓഫ് ഇൻഫെർട്ടിലിറ്റിയാണ്, ഗർഭം ധരിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത്തരം ആൾക്കാരുകളൊക്കെ അബോർഷൻ ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഓൾറെഡി ഒരു ഫാക്ടർ അവിടെ ഇരിപ്പുണ്ട്.
അതെ അതെ.
ഇപ്പോൾ for example P C O D ഉള്ള ഒരാൾ പ്രഗ്നൻ്റ് ആയിട്ട് വന്നു, അവർക്ക് അബോർഷൻ ചെയ്യണമെങ്കിൽ ഞാൻ അഡ്വൈസ് ചെയ്യുക ചെയ്യരുത് എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
കാരണം ഓൾറെഡി ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു ഒരു കോസറ്റീവ് ഏജൻ്റായിട്ട് പി സി ഒ ഡി അവിടെ ഇരിക്കുന്നിടത്തോളം കാലം there is chances that ഈ പേഷ്യൻ്റ് ഇൻഫെർട്ടിലിറ്റിയിലേക്ക് പിന്നീട് ഗർഭം ധരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാനായിട്ടുള്ള ചാൻസസുകൾ നമ്മൾ കണ്ടുവരാറുണ്ട്.
ഉണ്ട്. ഉം, ഉം. ഓക്കെ.